ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ physics ഇലെ ശബ്ദം അഥവാ sound എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും എന്താണ് ശബ്ദം, ശബ്ദത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്, ശബ്ദത്തിന്റെ വേഗത അഥവാ സ്പീഡ് ഓഫ് sound, ഓരോ മാധ്യമങ്ങളിലൂടെയും പ്രവേശിക്കുമ്പോഴുള്ള ശബ്ദത്തിന്റെ വേഗത എങ്ങനെയെല്ലാമാണ്, അതുപോലെ തന്നെ ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്നാൽ എന്താണ്, ഗാൾട്ടൺ വിസിൽ എന്നാൽ എന്താണ്, അതുപോലെ തന്നെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഇത്രയും കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായി ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അക്വസ്റ്റിക്സ് എന്നാണ് അല്ലേ? ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അക്വസ്റ്റിക്സ് എന്നാണ്, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. എങ്ങനെയാണ്? വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്, ഓർത്തിരിക്കുക. ശബ്ദ തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങളാണ്, അഥവാ അവ ലോങ്റ്റിറ്റ്യൂഡിനൽ വേവ്സ് ആണ് അല്ലേ? അനുദൈർഘ്യ തരംഗങ്ങൾ അഥവാ ലോങ്റ്റിറ്റ്യൂഡിനൽ വേവ്സ് ആണ്. അതായത് ആ മീഡിയത്തിൽ അടങ്ങിയിരിക്കുന്ന പാർട്ടിക്കിൾസ് വേവിന്റെ പാരലൽ ഡയറക്ഷനിലായിരിക്കും പാരലൽ ഡയറക്ഷനിലായിരിക്കും ഓസിലേറ്റ് ചെയ്യുന്നത് അഥവാ ദോലനം ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഡെസിബൽ ആണ്. അതിനെ ഡിനോട്ട് ചെയ്യുന്നത് ഡി ബി എന്നാണ്. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡെസിബൽ. അപ്പൊ ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതായിരിക്കും? ഡെസിബൽ ആയിരിക്കും. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അപ്പൊ ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അക്വസ്റ്റിക്സ് എന്നാണ്. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. ശബ്ദം എന്ന് പറയുന്നത് അനുദൈർഘ്യ തരംഗങ്ങളാണ്. ശബ്ദത്തിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഡെസിബിൾ എന്നത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് എന്താണ് ആവൃത്തി എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു സെക്കൻഡിൽ വസ്തുവിനുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണത്തിനെയാണ് നമ്മൾ ആവൃത്തി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്. വസ്തുവിനുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണത്തിനെയല്ല നമ്മൾ ആവൃത്തി എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണത്തിനെയാണ് നമ്മൾ ആവൃത്തി എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ആവൃത്തി എന്ന് പറയുന്നത് ദോലനങ്ങളുടെ എണ്ണം ഹരണം സമയമാണ് അല്ലേ? അതായത് കമ്പനങ്ങളുടെ എണ്ണം എൻ എന്ന് ഡിനോട്ട് ചെയ്യുന്നു. കമ്പനങ്ങൾ ഉണ്ടാകാൻ എടുത്ത സമയം ടി. ഒരു സെക്കൻഡിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണത്തിനെയാണ് ആവൃത്തി എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. ഇനി ആവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹെർട്സ് ആണ്.
ഓക്കെ, ശബ്ദത്തിനെ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡെസിബൽ ആണ്. അതുപോലെ തന്നെ ആവൃത്തിയുടെ യൂണിറ്റ്, ആവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രീക്വൻസി അല്ലേ? ഫ്രീക്വൻസി ആണ്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഹെർട്സ് ആണ്. കമ്പനം ചെയ്യുന്ന ഓരോ വസ്തുവിനും അതിൻ്റെതായിട്ടുള്ള ഒരാവൃത്തിയുണ്ട്. ഇതിനെയാണ് ആ വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. കമ്പനം ചെയ്യുമ്പോൾ ഓരോ വസ്തുവിനും അതിൻ്റെതായിട്ടുള്ള ഒരു ആവൃത്തി ഉണ്ടാകും. ആ ആവൃത്തിനെ നമ്മൾ എന്തെന്ന് പറയും? സ്വാഭാവിക ആവൃത്തി അഥവാ നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയും. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്, നാല് ഓപ്ഷൻസ് ആണ്: hertz, metre, newton, decibel. Okay, അപ്പോൾ ഹെർട്സ് എന്ന് പറഞ്ഞത് നമ്മൾ പഠിച്ചതാണ്. ആവൃത്തി അളക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആവൃത്തിയുടെ യൂണിറ്റ് ആണ് എന്ത്? ഹെർട്സ് എന്ന് പറയുന്നത്. മീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? മീറ്റർ എന്ന് പറഞ്ഞാൽ ദൂരം അളക്കാൻ അഥവാ ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന യൂണിറ്റിനെയാണ് മീറ്റർ, അതുപോലെ തന്നെ സെന്റിമീറ്റർ, കിലോമീറ്റേഴ്സ് എന്നൊക്കെ പറയുന്നത്. എന്തിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ? ബലം അഥവാ ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ അല്ലേ? ന്യൂട്ടനെ ഡിനോട്ട് ചെയ്യുന്നത് എൻ ആണ്. ഡെസിബൽ എന്ന് കഴിഞ്ഞാൽ എന്തിന്റെ യൂണിറ്റ് ആണ്? ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റിനെയാണ് ഡെസിബൽ എന്ന് പറയുന്നത്. സോ അതിന്റെ ആൻസർ ഏതാണ്? Option D, decibel. അടുത്തതായിട്ട് തിമിംഗലം, ആന, ജിറാഫ് തുടങ്ങിയ മൃഗങ്ങൾക്ക് ഇൻഫ്രാസോണിക് sound പുറപ്പെടുവിക്കാനും തിരിച്ചറിയാനുമുള്ള കഴിവുണ്ട്. എന്താണ് ഇൻഫ്രാസോണിക് sound എന്ന് പറയുന്നത്? ലോ ഫ്രീക്വൻസി അല്ലെങ്കിൽ കുറഞ്ഞ ആവൃത്തിയുള്ള സൗണ്ടിനെയാണ് നമ്മൾ ഇൻഫ്രാസോണിക് എന്ന് പറയുന്നത് അല്ലേ? കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദത്തിനെയാണ് നമ്മൾ ഇൻഫ്രാസോണിക് sound എന്ന് പറയുന്നത്. ഇവയെ തിരിച്ചറിയുവാനുള്ള കഴിവ് തിമിംഗലം, ആന, ജിറാഫ് തുടങ്ങിയ ഒട്ടനവധി മൃഗങ്ങൾക്കുണ്ട്. അതുപോലെ ശബ്ദത്തിന്റെ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് എന്താണ്? സബ്സോണിക് അല്ലേ? ശബ്ദത്തിന്റെ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് എന്താണ്? സബ്സോണിക് എന്നാണ്. എന്നാൽ ശബ്ദത്തെക്കാൾ രണ്ടിരട്ടി വേഗത്തെ സൂചിപ്പിക്കുന്നത് എന്താണ്? സൂപ്പർസോണിക് എന്നാണ്. ഓക്കെ, ശബ്ദത്തെക്കാൾ കുറഞ്ഞ വേഗത്തിലുള്ളവയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക് എന്നാണ്. എന്നാൽ ശബ്ദത്തെക്കാൾ രണ്ടിരട്ടി വേഗതയിലുള്ളവയെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക് എന്നാണ്, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഹൈപ്പർസോണിക് എന്നാണ്. ഓർത്തിരിക്കേണ്ടതാണ്. ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടി വേഗതയുള്ളവയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക് എന്നാണ്. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്?
ഖരമാണ്. നമുക്കറിയാം മൂന്ന് തരത്തിലുള്ള മാധ്യമങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്, സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് അല്ലേ? അതിൽ സോളിഡ് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഖരാവസ്ഥയിലൂടെയാണ് ശബ്ദം ഏറ്റവും വേഗതയിൽ കടന്നു പോകുന്നത്. അതിനൊരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, സ്റ്റീല്. സ്റ്റീൽ എന്ന് പറയുന്ന ഒരു ഒരു ഖരപദാർത്ഥമാണ് അല്ലേ? അപ്പോൾ സ്റ്റീലിലൂടെയാണ് ഏറ്റവും വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത്. ശബ്ദത്തിന്റെ വേഗത അപ്പോൾ ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതായിരിക്കും? വാതകമായിരിക്കും അല്ലേ? ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ ഖരത്തിലാണ്. ഇനി അടുത്തതായിട്ട് ശബ്ദത്തിന്റെ വേഗത അഥവാ സ്പീഡ് ഓഫ് sound എന്താണെന്ന് നോക്കാം. ഒരു മാധ്യമത്തിലൂടെ ശബ്ദം സഞ്ചരിക്കുമ്പോഴുള്ള അതിന്റെ വേഗതയാണ് നമ്മൾ സ്പീഡ് ഓഫ് sound എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ അല്ലെങ്കിൽ താപനില കൂടുമ്പോൾ ശബ്ദത്തിന്റെ വേഗത്തിനുണ്ടാകുന്ന മാറ്റം എന്താണ്? ടെമ്പറേച്ചർ കൂടുമ്പോൾ ശബ്ദത്തിന്റെ വേഗത കൂടും അല്ലേ? ടെമ്പറേച്ചർ കൂടുമ്പോൾ ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് കൂടും. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. മാധ്യമങ്ങളുടെ താപനില വ്യത്യാസപ്പെടുത്തുമ്പോൾ അവയിലൂടെയുള്ള ശബ്ദവേഗത്തിനും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഓക്കെ, മാധ്യമങ്ങളിലുള്ള താപനില വ്യത്യാസപ്പെടുത്തുമ്പോൾ ടെമ്പറേച്ചർ കൂട്ടുവാണെങ്കിൽ അതിൻ്റെ വേഗത എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. ടെമ്പറേച്ചർ കുറയുവാണെങ്കിൽ അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് കുറവായിരിക്കും. ഓക്കെ, ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള വായുവിലൂടെയുള്ള ശബ്ദം സഞ്ചരിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തൊന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, എന്നാൽ വായുവിൻ്റെ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ സീറോ ഡിഗ്രിയിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് മീറ്റർ പെർ സെക്കൻഡിലാണ്. എന്നാൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാകുമ്പോൾ, ഇരുപത് ഡിഗ്രിയിലാകുമ്പോൾ ശബ്ദത്തിന്റെ സ്പീഡ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. സീറോ ഡിഗ്രിയിലായിരുന്നപ്പോൾ മുന്നൂറ്റി മുപ്പത്തൊന്നായിരുന്നു. എന്നാൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ ശബ്ദം സഞ്ചരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡിലാണ്. ഇനിയും ടെമ്പറേച്ചർ കൂട്ടുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, മാധ്യമങ്ങളുടെ താപനില വ്യത്യാസപ്പെടുമ്പോൾ അവയിലൂടെ സഞ്ചരിക്കുന്ന ശബ്ദത്തിന്റെ വേഗതയും വ്യത്യാസപ്പെടും. താപനില ഉയരുകയാണെങ്കിൽ ശബ്ദവും എന്ത് ചെയ്യും? കൂടും. എന്നാൽ അവ കുറയുകയാണെങ്കിൽ, താപനില നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ അവയുടെ ശബ്ദത്തിന്റെ വേഗതയും കുറയും. ഇനി അടുത്തതായിട്ട് കുറച്ച് മാധ്യമങ്ങളിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗതയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഖരപദാർത്ഥത്തിൽ അലൂമിനിയം സ്റ്റീലുമാണ് ഒരു എക്സാമ്പിളായിട്ട് എടുത്തിരിക്കുന്നത്. അലൂമിനിയത്തിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗം ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാണ്. ഓക്കെ, ആറായിരത്തി നാനൂറ്റി ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, ശബ്ദത്തിന്റെ വേഗത അളക്കുന്നത് വേഗതയാണല്ലേ, സ്പീഡാണ്. സോ നമ്മളത് അളക്കുന്നത് എന്തിലായിരിക്കും? മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്ന യൂണിറ്റിലായിരിക്കും. സോ അലൂമിനിയത്തിലൂടെ പാസ് ചെയ്യുമ്പോൾ അതിൻ്റെ വേഗത എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. സ്റ്റീലാകുമ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. അതുപോലെ ഇനി ദ്രാവകമാണ്, ലിക്വിഡ് സ്റ്റേറ്റ് ആണ്. അതിൽ ശുദ്ധജലത്തിലൂടെ കടത്തിവിടുമ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതുപോലെ കടൽ ജലം, നമ്മുടെ സീ വാട്ടർ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, കൂടുതലാണ് അല്ലേ. വാതക മാധ്യമങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ, വായുവിലൂടെ കടത്തിവിടുമ്പോഴുള്ള ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഹീലിയത്തിലൂടെ കടത്തിവിടുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഹീലിയം എന്ന് പറയുന്നത് ഒരു നോബിൾ ഗ്യാസ് ആണ്. നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ഫസ്റ്റ് പീരീഡ് എലമെന്റ് ആണ്, എയ്റ്റീൻത്ത് ഗ്രൂപ്പ് ആണ്. പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് P S C rank book mobile application. ഇത് നമ്മുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാംസിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ തന്നെ previous year questions, model question, statement type of questions available ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ എസ് സി ആർ ടി പാഠഭാഗങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നേരിട്ടും അല്ലാതെയും ഒട്ടനവധി ക്വസ്റ്റ്യൻസ് നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്ന് എക്സാമിന് ചോദിക്കുന്നുണ്ട്. എന്നാൽ കുറഞ്ഞ ദിവസം കൊണ്ട് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ P S C rank book mobile application S C R T gala എന്ന് പറയുന്ന ഒരു പുതിയ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വെറും അറുപത്തൊമ്പത് ദിവസം കൊണ്ട് നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ പാഠഭാഗങ്ങളും കംപ്ലീറ്റ് ആക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ദിവസേന പഠിക്കേണ്ടുന്ന പാഠഭാഗങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനുള്ള ഒരു മെന്റൽ സപ്പോർട്ട് കൂടി നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഈ ആപ്ലിക്കേഷന് ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം ചാർജ് വരുന്നത്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന് പറയുന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. അടുത്തതായിട്ട് എന്താണ് ഗാൾട്ടൺ വിസിൽ എന്ന് നോക്കാം. മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഉയർന്ന ആവൃത്തിയുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന വിസിലിനെയാണ് നമ്മൾ ഗാൾട്ടൺ വിസിൽ എന്ന് പറയുന്നു. ഓക്കെ, മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള, ഓക്കെ, നമുക്ക് ഒരിക്കലും കേൾക്കാൻ കഴിയാത്ത അത്രയും ഉയർന്ന ശബ്ദം പുറപ്പെടുവിക്കുന്ന വിസിലാണ് ഗാൾട്ടൺ വിസിൽ എന്ന് പറയുന്നത്. ഇവയുടെ ഉപയോഗം എന്താണെന്ന് നോക്കാം. നായ്ക്കളുടെ ട്രെയിനിങ്ങിനായി ഉപയോഗിക്കുന്ന വിസിലാണ് ഗാൾട്ടൺ വിസിൽ എന്ന് പറയുന്നത്. നായ്ക്കളുടെ ശ്രവണ പരിധി എന്ന് പറയുന്നത് നാൽപ്പത് ഹെർട്സ് മുതൽ. ഇതാണ് ഗാൾട്ടൺ വിസിൽ. അതിൻ്റെ ഒരു പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. അലൂമിനിയം, ശുദ്ധജലത്തിൽ കൂടി, ശൂന്യതയിലാണ്, വായുവിലാണ്. ഓക്കെ, നാല് ഓപ്ഷൻസ് ആണുള്ളത്. അപ്പം നമ്മൾ നേരത്തെ ഒരു ടേബിൾ കണ്ടിരുന്നു. അതിൽ നമ്മൾ ഓരോ മാധ്യമത്തിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗതയെക്കുറിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ അലൂമിനിയമാണ്. അലൂമിനിയത്തിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ? നമ്മൾ നോക്കിയിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താണ് അൾട്രാസോണിക് തരംഗങ്ങൾ അഥവാ അൾട്രാസോണിക് വേവ്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് കേൾക്കാൻ കഴിയുന്ന തരംഗ പരിധിക്ക് പുറത്ത് രണ്ടായിരം ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദത്തെ അൾട്രാസോണിക് sound എന്ന് പറയുന്നു. ഓക്കെ, രണ്ടായിരം ഹെർട്സിന് മുകളിലേക്ക് ആവൃത്തി വരുന്ന, ഹെർട്സ് എന്ന് പറയുന്നത് ആവൃത്തിയുടെ യൂണിറ്റ് ആണ് അല്ലേ? അപ്പോൾ അതിനേക്കാൾ മുകളിലേക്ക് ആവൃത്തിയുള്ള ശബ്ദത്തിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? അൾട്രാസോണിക് തരംഗങ്ങൾ എന്ന് പറയുന്നു. അൾട്രാസോണിക് sound മനുഷ്യർക്ക് കേൾക്കാൻ കഴിയില്ല അല്ലേ? അപ്പോൾ ഇത് ആർക്കായിരിക്കും കേൾക്കാൻ കഴിയുന്നത്? വവ്വാൽ, ഡോൾഫിൻ എന്നീ ജീവികൾക്ക് അൾട്രാസോണിക് sound പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. കടലിന്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോണാർ എന്ന് പറയുന്നത്. Sound navigation ranging. Okay, അതാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. കടലിന്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്നത് സോണാർ എന്ന് പറയുന്ന ഉപകരണമാണ്. അതിലുപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. ഓക്കെ, അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താനുള്ള ഉപകരണത്തിനെയാണ് സോണാർ എന്ന് പറയുന്നത്. ഓക്കെ, അൾട്രാസോണിക് sound ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജലത്തിനടിയിലുള്ള വസ്തുക്കളുടെ അകലം, ഡിസ്റ്റൻസ് എത്രയാണ്, അവയുടെ ദിശ, ഡയറക്ഷൻസ്, അവരുടെ സ്പീഡ് ഇവയെല്ലാം കണ്ടുപിടിക്കുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓക്കെ, ഇനി അടുത്തതായിട്ട് എന്താണ് എക്കോ ലൊക്കേഷൻ എന്ന് നമുക്ക് നോക്കാം. ദ്രവ്യത്തിൽ നിന്നും പ്രതിഫലിക്കുന്ന ശബ്ദവും പ്രതിധ്വനിയും അതിന്റെ കൃത്യമായ സ്ഥാനം കണ്ടെത്തുന്നതിനുള്ള കഴിവിനെയാണ് നമ്മൾ എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രതിഭാസം കൂടിയാണ് echo location. Okay, ultrasonic sound ഉപയോഗിച്ചിട്ട് വഴിയിലുള്ള തടസ്സങ്ങളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു പ്രതിഭാസത്തിനെയും കൂടിയാണ് നമ്മൾ എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. വവ്വാലുകൾ ഇര പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഏതാണ്? എക്കോ ലൊക്കേഷൻ ആണ്. ഇനി അടുത്തതായിട്ട് എന്താണ് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്ന് നമുക്ക് നോക്കാം. ആവർത്തന പ്രതിപതനം ആ വാക്കിൽ തന്നെയുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന സൗണ്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആവർത്തന പ്രതിപതനം എന്ന് പറയുന്നത്. ശബ്ദം വ്യത്യസ്ത വസ്തുക്കളിൽ തട്ടി തുടർച്ചയായി പ്രതിപതിക്കുന്നതാണ് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ആപ്ലിക്കേഷൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. മെഗാഫോൺ, ഹോണുകൾ, സംഗീത ഉപകരണങ്ങളായ ട്രംപറ്റസ്, നാദസ്വരം തുടങ്ങിയവ നിർമ്മിച്ചിരിക്കുന്നത് അവയിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതെ ഒരു നിശ്ചിത ദിശയിൽ മാത്രം സഞ്ചരിക്കത്തക്ക രീതിയിലാണ്. ഇവയെല്ലാം ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്ന് പറയുന്ന പ്രതിഭാസത്തിന്റെ ആപ്ലിക്കേഷൻസ് ആണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിസ്കഷന്റെ ലാസ്റ്റ് ടോപ്പിക്കിലേക്ക് പോകുകയാണ്, ശബ്ദത്തിന്റെ സവിശേഷതകൾ. കോമൺ ആയിട്ടുള്ള ശബ്ദത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേൾക്കുന്ന ശബ്ദത്തിന്റെ കൂർമ്മതയെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? സ്ഥായി അഥവാ പിച്ച്. ഓക്കെ, സ്ഥായി ശബ്ദത്തിന്റെ ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. ഓക്കെ, ഈ പിച്ച് എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ ഫ്രീക്വൻസി അഥവാ ആവൃത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. കേൾവി അനുഭവത്തിന്റെ അളവിനെ നമ്മൾ എന്തെന്ന് പറയും? ഉച്ചത അഥവാ ലൗഡ്നെസ് എന്ന് പറയും. അതുപോലെ തന്നെ ആവൃത്തി കൂടുമ്പോൾ ശബ്ദത്തിന്റെ കൂർമ്മത കൂടുന്നു. നമ്മൾ പറഞ്ഞിരുന്നു കൂർമ്മത എന്ന് പറയുന്നത് ആ ശബ്ദത്തിന്റെ ആവൃത്തി ആശ്രയിച്ചിരിക്കും. അപ്പോൾ ആവൃത്തി കൂടുമ്പോൾ, ഫ്രീക്വൻസി കൂടുമ്പോൾ അതിന്റെ പിച്ച് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കൂടും. അടുത്തതായിട്ട് ട്യൂണിംഗ് ഫോർക്ക് കണ്ടെത്തിയത് ജോൺ ഷോറെ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ട്യൂണിംഗ് ഫോർക്ക് കണ്ടെത്തിയത് ആരാണ്? ജോൺ ഷോറെ. അടുത്തായിട്ട് നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യന്റെ ചെവിക്ക് വേദനയുണ്ടാക്കുന്ന സ്വരത്തിന്റെ ഉച്ചത ഡാഷ് ഡെസിബലിൽ കൂടുതലാണ്. ഓക്കെ, മനുഷ്യന്റെ ചെവിക്ക് വേദനയുണ്ടാക്കുന്ന സ്വരത്തിന്റെ ഉച്ചത എന്ന് പറയുന്നത് എത്രയോ ഒരു ഡെസിബലിനേക്കാൾ കൂടുതലാണ്. അതേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആൻസർ എത്രയാണ്? ബി, നൂറ്റി ഇരുപത് ഡെസിബലിനേക്കാൾ കൂടുതൽ ശബ്ദം വരുന്നത് മനുഷ്യന്റെ ചെവിക്ക് വേദനയുണ്ടാകും. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനിയും ആരെങ്കിലും P S C rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക. Wish you all the very best. Thank you.